Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കുറച്ച് ത്രീ ഫോർത്ത് നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നല്ല കോട്ടണിലുള്ള നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റികളാണ്. നമുക്ക് കുറച്ച് പേര് ത്രീ ഫോർത്ത് കൈയുള്ള ചോദിച്ചായിരുന്നു. ഇത് സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. ഇതിൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ബ്ലാക്ക്, ബ്ലാക്കും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷൻ, രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസാണ് ഫോർ ട്വൻറ്റിയേ ഉള്ളൂ ഇതിന് പ്രൈസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇതാണ് ത്രീ ഫോർത്ത് സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഇവിടെ കൂടെ സെൻറ്ററിൽ കൂടെ ഒരു പൈപ്പിങ്ങും കൂടെ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളറുണ്ട്, ഒരു ബ്ലാക്കും ഉണ്ട്, ഒരു റെഡും ഉണ്ട്. റെഡിലും സെയിം തന്നെയാണ് പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവും അതുപോലെ തന്നെ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ ഒരു മസ്റ്റർഡ് യെല്ലോ, മസ്റ്റർഡ് യെല്ലോയുടെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഫോർ ഫോർട്ടി ഉള്ളൂ റേറ്റ്. അതിൻ്റെ ഇവിടെ കൂടെ ഒരു നല്ലൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതും ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്, ഡബിൾ എക്സ് എൽ. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ് ഇത് വന്നിരിക്കുന്നത്. എല്ലാത്തിനും സ്ലീവിൻ്റെ എൻഡിൽ കൂടെ ഇങ്ങനെ ഒരു പൈപ്പിങ് പോയിട്ടുണ്ട്. ഇതിന് വേറൊരു പീസൊക്കെ വെച്ചിട്ടുണ്ട്, വൈറ്റ് കളറിനകത്ത് എംബ്രോയ്ഡറി ഒക്കെ ചെയ്തൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. നല്ല കോട്ടനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു യെല്ലോ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്, ഷോ ബട്ടനും ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. നല്ല എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ആ സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോട്ടൻ്റെ മെറ്റീരിയലാണ്, ഫൈവ് നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്ന ഒരു ആഷ്, സെയിം തന്നെ ആഷാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിനും സെയിം തന്നെ ഓപ്പണിങ്ങും എല്ലാം സെയിം തന്നെയാണ്. ഇതിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. ഇത്രയാണ് ഡബിൾ എക്സലിൽ ത്രീ ഫോർത്ത് എൻ സ്റ്റൈലിൻ്റെ കളക്ഷൻസ് ഉള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.